പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകിയിരുന്ന പ്രവാസികാര്യ വകുപ്പ് കേന്ദ്ര സർക്കാർ പുനഃസ്ഥാപിക്കണമെന്ന് വി.കെ.ശ്രീകണ്ഠൻ എംപി. പ്രവാസി കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അറുപത് കഴിഞ്ഞ പ്രവാസികൾക്കും ക്ഷേമനിധിയിൽ അവസരം നൽകണം. നാടിന്റെ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ലായി പ്രവർത്തിച്ച് തിരിച്ചെത്തുന്ന പ്രവാസികളിൽ ഭൂരിപക്ഷവും നട്ടെല്ലൊടിഞ്ഞ അവസ്ഥയിലാണ് മടങ്ങിയെത്തുന്നത്. അവർക്ക് സാന്ത്വനമേകുവാൻ സർക്കാരുകൾ തയ്യാറാകണം. ഒറ്റത്തവണ ഗഡു അടച്ച ക്ഷേമനിധി അംഗങ്ങളിൽ പെൻഷൻ ലഭിക്കാത്ത അർഹരായവർക്ക് അടിയന്തരമായി പെൻഷൻ വിതരണം ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രവാസി കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ അധ്യക്ഷനായി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. മുൻ ജില്ലാ പ്രസിഡന്റ് ഷാഹുൽ പണിക്കവീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി ജോയിക്ക് പ്രവാസി ഭാരതി സർവീസ് എക്സലൻസി പുരസ്കാരം വി.കെ.ശ്രീകണ്ഠൻ എംപി സമ്മാനിച്ചു. സംസ്ഥാന ഭാരവാഹികളായ മുനീർ എടശ്ശേരി, പി കുഞ്ഞുമൊയ്തു, ജെബിൻ നാലകത്ത്, ഗോപാലകൃഷ്ണൻ നന്ദിയലത്ത്, ബിജു ഇസ്മയിൽ, കെ കെ അബുബക്കർ, ഡേവിസ് വടക്കൻ, എൻ കെ ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു.